നീതി നൽകൂ, നീതി നൽകൂ,
നീതി നൽകൂ, നീതി നൽകൂ,
നീതി നൽകൂ, നീതി നൽകൂ,
അവരാച്ചേട്ടന് നീതി നൽകൂ,
അവറാച്ചേട്ടന് നീതി നൽകൂ.
ഈ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ നാളെ സമരം മാറിപ്പടരും.
ഇനി ഒരു ഒരു ദുരന്തം ഇതുകൂടി ആവർത്തിച്ചാൽ ഇവിടുത്തെ ഈ മലമ്പ്രദേശത്തെ ഭരണം ഞങ്ങൾ തന്നെ ഏറ്റെടുക്കുമെന്ന് ഉറക്കെ ഞങ്ങൾ പറയുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല. പേടിയുണ്ടായിരുന്നെങ്കിൽ മലമ്പാമ്പിനെയും മലമ്പനിയെയും തോൽപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു സംസ്കാരം ഞങ്ങൾ വളർത്തിയെടുക്കുമായിരുന്നില്ല. ഞങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മെയ്യുറപ്പും കരുത്തും ഞങ്ങളുടെ സിരകളിൽ ഇനിയുമുണ്ട്. ആ കൂട്ടായ്മ ഞങ്ങൾക്കുണ്ട്, ആ ശക്തി ഞങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് മുന്നറിയിപ്പായിട്ട് ഞങ്ങൾ ഈ അവസരത്തിൽ സർക്കാരിനോട് പറയുകയാണ്. ഞങ്ങൾ ഇനി വിഡ്ഢികളാക്കാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. വാഗ്ദാനങ്ങൾ നൽകി ഞങ്ങളെ പറ്റിക്കാമെന്ന് കരുതരുത്. ഇവിടെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് കർഷകർക്ക് സംരക്ഷണം നൽകുവാനുള്ള വലിയ ഉത്തരവാദിത്വമുണ്ട്. അത് മൃഗങ്ങളെ കാട്ടിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. അതിന് മറ്റ് രാജ്യങ്ങൾക്ക് അതിന് സാധിക്കുമെങ്കിൽ, അന്താരാഷ്ട്ര തലത്തിൽ അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ, ഇന്ത്യയിൽ തന്നെ പല സംസ്ഥാനങ്ങളും അതിന് ആവശ്യമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, വനം മന്ത്രി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നിയമം നിർമ്മിച്ചുകൂടാ? ഞങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നിയമങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. പ്രിയപ്പെട്ട അവരാച്ചൻ എത്ര വേദനയോടുകൂടിയാണ്, ആകുലതയോടുകൂടി ആയിരിക്കാം ആ കൃഷിയിടത്തിൽ ജോലി ചെയ്തത്. അപ്രതീക്ഷിതമായിട്ടുള്ള കാട്ടുപോത്തിന്റെ ആക്രമണം തീർച്ചയായിട്ടും അദ്ദേഹത്തെ ജീവൻ എടുത്തു. ഇനി ആരാണ് അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട തളർന്നു കിടക്കുന്ന ഭാര്യയ്ക്ക് ജീവൻ നൽകുക, സംരക്ഷണം നൽകുക? ആരാണ് നൽകുക? ഇത് ഒരു അവരാച്ചന്റെ കുടുംബം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ കാര്യം തന്നെയാണ്. നമുക്ക് കൂരാച്ചുണ്ടിലൂടെയും ഈ പ്രദേശങ്ങളിലൂടെയെല്ലാം കാട്ടുപോത്ത് നമ്മുടെ ഈ പ്രദേശങ്ങളിലൂടെ വളരെ എളുപ്പത്തിൽ മേഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ ദുരന്തം നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്, വീട്ടുവാതിൽക്കലുണ്ട്, പടിവാതിൽക്കൽ അത് പതിയിരിക്കുന്നുണ്ട് എന്നൊരിക്കലും നാം മറന്നു പോകാൻ പാടില്ല. ഈ അവസരത്തിൽ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത് ഞങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. തൊട്ടടുത്ത് ഇന്ന് ഇപ്പോഴത്തെ ടി വി വാർത്തകൾ നാം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. കാർഷിക മേഖ മേഖലയിൽ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ ഇതെത്രമാത്രം യാഥാർത്ഥ്യമാകും. ഇതുമൊരു ദുരന്തമായി മാറരുത് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇവിടെ ഇപ്പോഴും ഈ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ സർക്കാർ ഒരു ഭരണം തന്നെ ഒരു ദുരന്തമായി ഞങ്ങൾക്ക് അനുഭവപ്പെടുമ്പോൾ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ, ഈ ഞങ്ങളുടെ ഈ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള ഇപ്പോഴത്തെ സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ ഞങ്ങൾക്ക് സമാധാനവും ശാന്തിയും നൽകേണ്ടതാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നത്. അവര് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ സുരക്ഷിതത്വം ലഭിക്കുകയുള്ളൂ. ഇവിടെ ഈ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യമായിട്ട് വരികയാണ്. മുഖ്യ വനം മന്ത്രിയോടും കളക്ടറോടും ഞാൻ വ്യക്തിപരമായിട്ട് സംസാരിക്കുകയുണ്ടായി. ആ സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ അവർ നൽകിയിട്ടുള്ള ഉറപ്പ് നാല് കാര്യങ്ങളാണ് നമ്മളോട് ഉറപ്പായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ സമരം നടത്തുക തന്നെ ചെയ്യും. ഉറപ്പ് പാലിക്കുന്നത് വരെ ഞങ്ങൾ ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ തന്നെ ഉണ്ടാകും. ഇവിടെ ഞങ്ങൾ ഉപവാസം ഇരിക്കും, ഇവിടെ ഞങ്ങൾ സമരം ഇരിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട അവരാച്ചനും ആ കുടുംബത്തിന് നീതി നടത്തി കൊടുക്കുക മാത്രമല്ല, മലയോര മേഖലകളിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും നീതി ലഭിച്ചേ മതിയാകൂ. അതിനുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഒന്നാമതായിട്ട് സർക്കാർ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് നൽകുന്നത് എത്രയും വേഗം ആ കുടുംബത്തിന് നൽകാം എന്ന ഉറപ്പാണ് ലഭിച്ചിട്ടുള്ളത്. രണ്ടാമതായിട്ട് കാട്ടുപോത്തിന്, അവരാച്ചൻ ആക്രമിച്ച കാട്ടുപോത്തിനെ വെടിവെക്കുവാനുള്ള ഉത്തരവ് ഉടൻ തന്നെ നൽകുമെന്ന ഉറപ്പും കളക്ടർ നൽകിയിട്ടുണ്ട്. ആ കുടുംബത്തിന്, രോഗിണിയായ ആ കുടുംബത്തിന്റെ അവരാച്ചന്റെ സഹധർമ്മിണിയെ ശുശ്രൂഷിക്കുന്നതിനുണ്ട് എല്ലാ ചിലവുകളും സർക്കാർ ഏറ്റെടുത്ത ഏറ്റെടുത്തുകൊള്ളാമെന്ന ഉറപ്പും സർക്കാർ കളക്ടർ എനിക്ക് നൽകിയിട്ടുണ്ട്. അത് മയക്കുവെടി വെക്കുക മാത്രമല്ല, അതിനെ വെടിവെച്ച് കൊല്ലാമെന്നാണ് കളക്ടർ ഓർഡർ നൽകാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കതിന് ഓർഡർ ലഭിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സമരം നിർത്തുകയുള്ളൂ. നമ്മുടെ പ്രിയപ്പെട്ട അവരാച്ചന്റെ പോസ്റ്റ്മോർട്ടം നടത്തുകയും അതോടൊപ്പം തന്നെ സംസ്കരിക്കുകയുമുള്ളൂ. അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഒരുമിച്ച് നിന്ന് സമരം ചെയ്തേ മതിയാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം അത് നൽകാമെന്നും തുടർന്നുള്ള നാളുകളിൽ ഇനി ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകാമെന്ന് ഒരു ഉറപ്പുകൂടി കളക്ടർ നൽകി. അത് എത്രമാത്രം പാലിക്കപ്പെടും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും നാം നമ്മുടെ സമരം ഇവിടെ തുടരുക തന്നെ ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾ അതിനുത്തരം കിട്ടുന്നത് വരെ നമ്മുടെ സമരം തുടരും നാം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അവരാച്ചന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ നമുക്ക് നടത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇനി ഇവിടെ മറ്റൊരു അവരാച്ചൻ ഉണ്ടായിക്കൂടാ. ഇനി ഇവിടെ ഒരു മൃഗത്തിന്റെ ആക്രമണമോ കടന്നു വന്നതിന് ശേഷം നാം ആക്രമിക്കപ്പെട്ടുകൂടാ. നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നാം ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം എപ്പോഴും ആവശ്യപ്പെടുകയാണ്, നമ്മുടെ സ്ഥലങ്ങൾ, നമ്മുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ ഒരു സർക്കാരും നമ്മൾ ആവശ്യമില്ല. ഞങ്ങൾ തന്നെ സംരക്ഷിച്ചു കൊള്ളാം. ഞങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് കടന്നു വരുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള അനുവാദം മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി, അത് ഞങ്ങൾ ഇവിടെ ചെയ്തു കൊള്ളാം. ഇതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. സർക്കാർ ഞങ്ങൾക്കത് നൽകിയില്ലെങ്കിൽ ഒരു ദിവസം പ്രഖ്യാപിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രദേശങ്ങളിൽ ഇറങ്ങി ഞങ്ങൾ വെടിവെച്ച് കൊല്ലുക തന്നെ ചെയ്യും. ഞങ്ങൾ അവരെ കൈകാര്യം ചെയ്യും. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും കടന്നു വരാൻ ഒരു ഈ പ്രദേശത്ത് നിന്ന് ഒരടി കടക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളിങ്ങോട്ട് കടന്നിട്ട് വേണ്ടേ കേസെടുക്കാൻ? ഞങ്ങൾ ഒരിക്കലും അനു അനുവദിക്കുകയില്ല. ഞങ്ങളിവിടെ ഞങ്ങളുടെ ശരീരത്തിൽ ചവിട്ടി മാത്രമേ നിങ്ങൾക്ക് അപ്പുറം കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇവിടെ നിങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കാൻ സാധിക്കില്ല.